ഹലോ, തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള അവാർഡുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ തിളങ്ങിയ മലയാളി താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാറിലെ മികച്ച ആക്ട്രസ്സായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കീർത്തി സുരേഷാണ്. പാമ്പ് സട്ട എന്നാണ് പടത്തിന്റെ പേര്. ഇതൊരു ആക്ഷൻ ത്രില്ലർ പടമാണ്. അതേ വർഷം തന്നെ നമുക്ക് ബെസ്റ്റ് പ്ലേബാക്ക് സിംഗറായിട്ട് നമ്മുടെ വൈക്കം വിജയലക്ഷ്മി ചേച്ചിക്കും അവാർഡ് കിട്ടിയിട്ടുണ്ട്. വേലയിന്ന് വന്നിട്ട വേലൈക്കാരൻ എന്ന സിനിമയ്ക്ക് വേണ്ടി പാടിയതിനാണ് ബെസ്റ്റ് പ്ലേബാക്ക് സിംഗറിനുള്ള അവാർഡ് കിട്ടിയത്. അതേ വർഷം തന്നെ മൂന്നാമത്തെ ഒരു അവാർഡ് കേരളത്തിലേക്ക് വരുവാണ്. ബെസ്റ്റ് വില്ലനായിട്ട് നമ്മുടെ റഹ്മാനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ബെസ്റ്റ് ആക്ട്രസ്സായിട്ട് നയൻതാരയാണ് വന്നിരിക്കുന്നത്. ആറാം എന്ന സിനിമയാണ്. ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് ആ സിനിമ. രണ്ടായിരത്തി പതിനേഴിൽ ബെസ്റ്റ് കോമഡി ആക്ട്രസ്സായിട്ട് നമ്മുടെ സ്വന്തം ഉർവശി ചേച്ചിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മസലർ മട്ടും എന്നാണ് സിനിമയുടെ പേര്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബെസ്റ്റ് ആക്ട്രസ്സായിട്ട് വന്നിരിക്കുന്നത് മഞ്ജു വാര്യറാണ്. അസുരനാണ് സിനിമ. രണ്ടായിരത്തി ഇരുപതിൽ ബെസ്റ്റ് ആക്ട്രസ്സായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് അപർണ ബാലമുരളിയാണ്. നമ്മുടെ സുരൈ പോട്രു സിനിമ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതേ വർഷം തന്നെ വർഷ രഞ്ജിത്തിന് ബെസ്റ്റ് പ്ലേബാക്ക് സിംഗറിനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ലിജോമോൾ ജോസിനാണ് ബെസ്റ്റ് ആക്ട്രസിനുള്ള സിനിമ അവാർഡ് കിട്ടിയിരിക്കുന്നത്. ജയ് ഭീമാണ് സിനിമ.